അഴിയൂർ കുഞ്ഞിപ്പള്ളിയിൽ കാർ അപകടത്തിൽപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് കുഴിച്ചു നീക്കിയ ഭാഗത്ത് ദിശാ ബോർഡ് സ്ഥാപിക്കാത്തതാണ് അപകടത്തിനിടയാക്കിയത്.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
ദിശാസൂചികയില്ലാത്തതിനാൽ അഴിയൂർ കുഞ്ഞിപ്പള്ളിയിൽ കാർ അപകടത്തിൽപ്പെട്ടു. ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നേരത്തെ ഉണ്ടായിരുന്ന റോഡിന്റെ ഒരു ഭാഗം കുഴിച്ചു നീക്കിയപ്പോൾ ഈ ഭാഗത്ത് യാതൊരുവിധ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിരുന്നില്ല. ഇതറിയാതെ കാർ സർവീസ് റോഡിലേക്ക് തിരിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. ഓടിക്കൂടിയ നാട്ടുകാർ കാർ പുറത്തെടുക്കുകയായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ റോഡിന്റെ പല ഭാഗങ്ങളും നീക്കിയതിനാൽ ഇവിടം അപകടക്കുരുക്കായി മാറിയിട്ടുണ്ട്. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.